ദാ സൂസമ്മ വരുന്നുണ്ട്. സൂസമ്മ ദാ വടിയുമായി വരുന്നുണ്ട് കുടം കലമടയ്ക്കാനായിട്ട്. എല്ലാരും ഒന്ന് മാറിയിരിക്കണം. ദാ വന്ന് നമ്മളെ പൊന്നോമന പുത്രി ഡെയ്സി. ആ ലാലി പുറത്തായി. മതി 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 മതി. രമത മന്ദം മന്ദം നടക്കുന്നു. രമത മന്ദം മന്ദം നടക്കുന്നു. അയ്യോ, അടുത്തതായി മണി കിലുക്കുന്ന മണി ദാ വരുന്നു നിങ്ങളെ മുമ്പിലേക്ക്. ഏയ്! കലമടി മത്സര വിജയിക്ക് ഏത്തക്കൊല പഴുത്തത് സംഭാവനയായി നൽകുന്നതാണ്. എത്രയും പെട്ടെന്ന് കലമടി മത്സരം തുടങ്ങണം. കലമടയ്ക്കാൻ പോണത് നമ്മുടെ ചെല്ലിങ്ങിലെ സൂസമ്മ. ഉടനെ ആരംഭിക്കണേ. ആ കെട്ടുന്നത് കണ്ണ് ഒരു കാരണവശാലും വെളിയിൽ കാണാത്ത രീതിയിൽ തന്നെ കെട്ടണം. ആരും ആഹാരം കഴിച്ചില്ലേ? നമുക്കിപ്പോ കഴിക്കാം. എല്ലാരും ഒന്ന് കൈയടിച്ചേ, ഒന്ന് കൈയടിച്ച് പ്രോത്സാഹനം ചെയ്യേ. ദാ സൂസമ്മ ദാ വരുന്നുണ്ട് ഒരു വടിയുമായി. നമ്മളെ കലം സൂസമ്മ തന്നെ ഉടയ്ക്കും. ആ കമ്പിട്ട് തറയിൽ ഉരയ്ക്കരുത്, കമ്പിട്ട് തറ ഉരയ്ക്കരുത്. കമ്പ് കൈക്കൊപ്പം പൊങ്ങി നിൽക്കണം. ആ കലത്തിനപ്പുറം പോയോണ്ട് സൂസമ്മ പുറത്തായി.